നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക, എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിലെ ഒഴിവുകളാണ്. തൃശ്ശൂർ വലിയാലിക്കലുള്ള മൂന്ന് അംഗങ്ങൾ അടങ്ങുന്ന ഒരു കുടുംബത്തിലേക്ക് വീട്ടുജോലിക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിനോട് താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് ഒഴിവ് വന്നിരിക്കുന്നതും തൃശ്ശൂരിലേക്കാണ്. ഓഫീസ് സ്റ്റാഫിന്റെ ഒഴിവാണ്. ടൂർസ് ആൻഡ് ട്രാവൽസിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. ഫ്രഷേഴ്സിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ രണ്ട് ഒഴിവിനും ഭക്ഷണവും താമസ സൗകര്യമുണ്ട്. ശമ്പള കാര്യങ്ങളൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine seven four six five four six four two three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ക്യാപിറ്റൽ വിങ്സ് ഹെർബൽ പ്രോഡക്ട്സിന്റെ ഓഫീസുകളിൽ നിരവധി തൊഴിലവസരങ്ങളുണ്ട്. ഒഴിവുകൾ നോക്കാം. കമ്പനിയുടെ packing, billing, office staff, godown keeper, checking, distribution തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന് ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Tenth, plus two, degree, diploma, I T അങ്ങനെ ഏതുമാവാം. തോറ്റവർക്കും ഇതിന് അവസരമുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്കും ഇതിന് അപേക്ഷിക്കാം. അതുപോലെ മറ്റൊരു കാര്യം, ഇതിന് കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തി മൂവായിരം രൂപ വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ പറയാം. ഇത് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ വാട്സപ്പിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജും അയക്കാവുന്നതാണ്. അപ്പം വിളിക്കേണ്ട ഫോൺ നമ്പറുകൾ nine seven four seven nine seven five three double two. മറ്റൊരു number eight zero seven five zero seven two five double three. ഒരു നമ്പർ കൂടിയുണ്ട്, double eight nine one nine three seven double eight seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിലെ അടൂരിലാണ്. അവിടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കിടപ്പിലായ പിതാവിനെ നോക്കാൻ, പിതാവ് ഡയപ്പർ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പം പിതാവിനെ നോക്കാനും വീട്ടുജോലികൾ ചെയ്യാനുമാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. അതിന്റെ പ്രായം നാൽപ്പത് വയസ്സിൽ താഴെ ആയിരിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. കോണ്ടാക്ട് ചെയ്യേണ്ട phone number double nine four six two nine double seven zero three. ഒരു നമ്പർ കൂടിയുണ്ട്, അത് വാട്സപ്പ് നമ്പറാണ് eight five eight nine eight two eight zero double eight. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വൈകിട്ട് നാല് മുപ്പതിന് ശേഷമേ കോണ്ടാക്ട് ചെയ്യാവുള്ളൂ. അടുത്തത് എറണാകുളം പാലാരിവട്ടത്തുള്ള ഒരു ജെന്റ്സ് ഹോസ്റ്റലിലേക്ക് ഹോസ്റ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരു ജെന്റ്സ് കുക്കിനെയും ജെന്റ്സ് ഹെൽപ്പറിനെയും ആവശ്യമായിട്ടുണ്ട്. ഹെൽപ്പർക്ക് ടൂ വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുമ്പോൾ സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പം കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ പറയാം, double nine four double six double zero two double eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളത്തെ ഒരു ഹോട്ടലിലേക്കാണ്. ഒഴിവുകൾ restaurant manager, plumber cum electrician cum A C mechanic, cleaning boy, Chinese cook, shawarma or shawaya maker, driver, South Indian cook. ഇത്രയും ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ, ഇത് കോൾ ചെയ്യേണ്ട ഫോൺ നമ്പറാണ് nine seven four six double four seven two four two. ഈ നമ്പറിൽ കോൾ ചെയ്യുക. ഇനി അടുത്തത് സി വി അയക്കേണ്ട വാട്സപ്പ് നമ്പറാണ്. Number nine four nine seven one five zero seven eight one. ഈ നമ്പറിൽ സി വി അയക്കുക. അടുത്തത് ഹോം കെയർ നേഴ്സ് ഫീമെയിൽ കണ്ണൂരിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. തലയിലെ ഒരു സർജറിക്ക് ശേഷം വീട്ടിൽ തുടർ ചികിത്സയിലായിരിക്കുന്ന ഒരു അമ്മ, അമ്മയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സാണ്. അപ്പൊ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഹോം കെയർ ചെയ്യുന്നതിന് നഴ്സിംഗ് പഠിച്ച സ്ത്രീയെ ഉടൻ ആവശ്യമുണ്ട്. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ളവരും A N M, G N M, B S C എന്നിങ്ങനെ ഏതെങ്കിലും നഴ്സിംഗ് കോഴ്സ് പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉള്ളവരുമായിരിക്കണം. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് ബി എസ് സി നേഴ്സിന് നാൽപ്പതിനായിരം രൂപ, ജി എൻ എം നേഴ്സിന് മുപ്പത്തി അയ്യായിരം രൂപ, എ എൻ എം നേഴ്സിന് മുപ്പതിനായിരം രൂപ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പുതിയ തെരു, കണ്ണൂർ. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine eight four triple seven six double zero nine. ഒരു നമ്പർ കൂടിയുണ്ട്, nine six four five double eight five triple one. ഒരു നമ്പർ കൂടി nine eight four six zero two eight triple one. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കോഴിക്കോട് ജില്ലയിൽ കസ്റ്റമർ കെയറിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. കസ്റ്റമർ കെയർ മലയാളം, ഹിന്ദി, തമിഴ്. അപ്പൊ ഇതിന് ലേഡീസ് മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്തത് ഓഫീസ് മാനേജർ.
അടുത്ത ഒഴിവ് അക്കൗണ്ടന്റ്. അപ്പൊ താമസവും ഭക്ഷണവും ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight seven five four two three seven four one zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര കൊച്ചാലുമൂട്ടിൽ ഹെവി വെഹിക്കിൾ മെക്കാനിക്കിനെ ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double eight six double four zero five seven, മറ്റൊരു number nine four nine double five seven two zero nine seven. ഒരു നമ്പർ കൂടിയുണ്ട്, seven five six zero eight seven two zero five seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒഴിവുകളുണ്ട്. ഇതിന് വനിതകൾ മാത്രം അപേക്ഷിക്കുക. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. ഒഴിവ് ഹെൽപ്പർ കം ക്ലീനർ. ഇതിന്റെ സാലറി വരുന്നത് പത്തൊൻപതിനായിരം രൂപ. അടുത്തത് ക്ലീനിങ് സ്റ്റാഫ്. ഇതിന്റെ സാലറി വരുന്നത് പതിനേഴായിരം രൂപ. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം ഇതിന് അപേക്ഷിക്കുക. താമസിച്ച് ജോലി ചെയ്യേണ്ടതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number six two three eight seven four six three seven four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തേക്കാണ്. എറണാകുളം പട്ടിമറ്റത്തിനടുത്ത് ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള അൻപത് വയസ്സിൽ താഴെയുള്ള സ്ത്രീകളെ ആവശ്യമായിട്ടുണ്ട്. സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight five nine zero five zero eight five eight zero. ഒരു നമ്പർ കൂടിയുണ്ട്, double nine eight seven six zero three seven zero three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ഒഴിവിനും ഞാൻ ഓരോ ഫോൺ നമ്പർ പറയുന്നുണ്ട്. അപ്പൊ ആ നമ്പറുകളിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ വീഡിയോ നന്നായിട്ട് കാണണം. ഓരോ ഒഴിവിൽ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ചിലത് കോൾ ചെയ്യാനാണ്, ചിലതിൽ സി വി അയച്ചു കൊടുക്കേണ്ടതുമുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.